കുതിപ്പ് പൊതുവെ ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തര സഞ്ചാരികളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളമുണ്ടായതിനു ശേഷമുള്ള സർവകാല റെക്കോർഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിനെ മറികടന്നു. അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന സഞ്ചാരികളുടെ വരവ് അതിൻ്റെ തോതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വയനാട് പോലുള്ള ജില്ല ഇന്ത്യയിൽ ഏറ്റവും അധികം ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കേന്ദ്രമായി മാറി. കർണാടക, തമിഴ്നാട്, ഉത്തരേന്ത്യ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇവിടങ്ങളിൽ നിന്നും വലിയ നിലയിലേക്ക് ആളുകൾ വയനാട്ടിലേക്ക് വരുന്ന സ്ഥിതിയുണ്ടായി. വിദേശ സഞ്ചാരികളുടെ കണക്കിൽ കോവിഡിന് ശേഷം പല റെസ്ട്രിക്ഷൻസ് പലയിടങ്ങളിലും ഉള്ളത് നമുക്കറിയാം. എന്നാൽ ഇന്റർനാഷണൽ ആവറേജിനെയും നാഷണൽ ആവറേജിൻ്റെയും മുകളിലേക്ക് കേരളത്തിലെത്താൻ പറ്റി. അതിൽ മൂന്നാർ പോലുള്ള സ്ഥലങ്ങൾ, മൂന്നാർ ഉണ്ടായതിനു ശേഷമുള്ള സർവകാല റെക്കോർഡ് വിദേശ സഞ്ചാരികളുടെ കടന്നുവരവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ട. ഇരുപത്തഞ്ച് അതിനെ മറികടക്കാനും പോവുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ കേരളത്തിലെ ആഭ്യന്തര സഞ്ചാരികളുടെയും വിദേശ സഞ്ചാരികളുടെയും വരവ് എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറച്ചുകൂടി ശക്തിപ്പെടുത്തേണ്ട മേഖലകളെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിൽ മലബാർ മലബാറിലെ ഏഴ് ജില്ലകൾ, വടക്കൻ കേരളത്തിൻ്റെ ഏഴ് ജില്ലകൾ, കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ വളരെ ആഴത്തിലൊരു പരിശോധന നടത്തിയപ്പോൾ ആറ് ശതമാനം സഞ്ചാരികൾ മാത്രം വരുന്ന സ്ഥലമാണെന്ന് കണ്ടെത്തി. നൂറ് പേര് വരികയാണെങ്കിൽ ആറ് പേരെ ഈ ഏഴ് ജില്ലകളിലേക്ക് വരുന്നുള്ളൂ. അപ്പം അതിനെ ഒന്ന് മാറ്റിമറിക്കേണ്ടതുണ്ട് എന്ന് പൊതുവേ കണ്ടു. അതിനുവേണ്ടി ഈ ഏഴ് ജില്ലകളിൽ പുതിയ ഡെസ്റ്റിനേഷനുകൾ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഈ ബേപ്പൂർ ഫെസ്റ്റ് നടക്കുന്ന ബേപ്പൂർ മറീന, ഓഷ്യാനിസ് ചാലിയം തുടങ്ങി നമ്മുടെ മലബാർ റിവർ വാട്ടർ ഫെസ്റ്റിവൽ നടക്കുന്ന നമ്മുടെ തിരുവമ്പാടി നിയോജക മണ്ഡലം ഉൾപ്പെടെ പുതിയ പുതിയ കേന്ദ്രങ്ങളാണ്.
വടകര സാൻഡ് ബാഗ്സ് മുതൽ നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ് മുതൽ ചാലിയം വരെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി വലിയ തുകയുള്ള പദ്ധതിയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് അത് പ്രപ്പോസ് ചെയ്തു. ആ പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമായതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. ക്ഷമിക്കണം, നല്ല ചുമയുണ്ട്. അപ്പം അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലേക്ക് എടുത്താൽ മുഴപ്പിലങ്ങാട് ബീച്ച് വളരെ മനോഹരമായിരിക്കുകയാണ്. അതുപോലെ കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ ഒരു പ്രധാന കേന്ദ്രമായി. ഏതാനും ദിവസം മുമ്പാണ് ബേക്കൽ സിനിമാ ടൂറിസത്തിൻ്റെ ഭാഗമായി നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ബോംബെ സിനിമ അവിടെയായിരുന്നു ചിത്രീകരിച്ചത്. നിങ്ങൾക്കറിയാം, അവിടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് അവിടെയായിരുന്നു. അത് മുപ്പത് കൊല്ലം മുമ്പാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ എൻ്റെയൊക്കെ ഒരു നല്ല പ്രായത്തിലെ പ്രധാനപ്പെട്ട സിനിമയാണത്. പുതിയ തലമുറ ചിലപ്പോൾ അത്രത്തോളം ആ സിനിമ കണ്ടുകൊള്ളണമെന്നില്ല, യൂട്യൂബിലും മറ്റുമായി. അതിലെ ഉയിരേ എന്ന പാട്ട്, തൂഹീരേ എന്നാണ് ഹിന്ദിയിലുള്ളത്, എ ആർ റഹ്മാൻ്റെ പാട്ട്. അത് ചിത്രീകരിച്ചത് ബേക്കല്ലാണ്. മണിരത്നമാണത് സംവിധാനം ചെയ്തത്. അരവിന്ദ് സ്വാമിയും മനീഷ കൊയ്റാളയും മത്സരിച്ച് അഭിനയിച്ച മനോഹരമായൊരു സിനിമയാണ്. അപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ ടൈമിലൊരു പ്രധാന സിനിമയാണ്. പക്ഷെ നമ്മൾ ഒരു ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ സിനിമയെക്കുറിച്ച് നമുക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നാൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ എത്ര പ്രായമായിരുന്നു, അതിൻ്റെ ഒരു മുപ്പത് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇറങ്ങിയ ഒരു സിനിമ, ആ സിനിമയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒരു ഒരു എബോ തേർട്ടി തേർട്ടി ഫൈവ് പ്രായത്തിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ വളരെ സുപരിചിതമായ സിനിമയാണ്. അപ്പോൾ സിനിമ ടൂറിസം ലോകത്തെ ചില രാജ്യങ്ങൾ കണ്ടതാണ്. അത് കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ അതിൻ്റെ ആദ്യ ഡെസ്റ്റിനേഷൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്, കിരീടം സിനിമയുടെ. അപ്പോൾ ബഹുമാനപ്പെട്ട മണിരത്നം സാറുമായി സംസാരിച്ചു. അദ്ദേഹത്തോട് ബേക്കലിലേക്ക് അദ്ദേഹത്തിൻ്റെ ബോംബെയിലെ ടീമുമായി വരണം എന്ന് അഭ്യർത്ഥിച്ചു. അത് നിയമസഭയിലും പിന്നീട് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം തന്നെ പിന്നെ അതിന് വലിയ താല്പര്യം എടുത്തു. മനീഷ കൊയ്റാളിയും അതിൻ്റെ ക്യാമറാമാൻ രാജീവ് ജിയും മണിരത്നം സാറും കൂടി വന്നു. ഏതാനും ദിവസം മുമ്പാണ്, രണ്ട് ദിവസമായിട്ടുള്ളൂ വന്നു. അത് അവിടെ അവർ ആ ലൊക്കേഷനിലൊക്കെ പോയിരുന്നു. ബേക്കൽ വളരെ നേരത്തെ തന്നെ വളരെ പ്രശസ്തമാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ മലബാർ ടൂറിസത്തിന് ഒരു ഉണർവ് പൊതുവെ ഉണ്ടാകുന്നു. നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അമേരിക്കയിൽ നിന്നും മുപ്പത്തിരണ്ട് പേർ നമ്മുടെ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ, പ്രത്യേകിച്ച് ഈ കോഴിക്കോട് ജില്ലയിൽ ഞാൻ പറഞ്ഞ പല ഡെസ്റ്റിനേഷനുകളും കാണാൻ വേണ്ടി വന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് നമുക്ക് പിന്നെ അത് അങ്ങനെ ഒരു വലിയ നിലയിൽ നമുക്കത് അവർക്കൊരു സ്വീകരണമൊന്നും കൊടുക്കാൻ പറ്റിയില്ല, കാരണം പ്രോട്ടോക്കോളൊക്കെ ഉള്ളതാണല്ലോ. പക്ഷെ ഞാനവരെ വ്യക്തിപരമായി പോയി കണ്ടിരുന്നു. വളരെ നല്ല അനുഭവമാണ്. ഈ ജൂൺ ജൂലൈ മാസം കൂടുതൽ പേർ അമേരിക്കയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മലബാറിലെ ടൂറിസം വലിയ നിലയിലേക്ക് ഉയരുന്നതിന് പ്രധാനമായി ലക്ഷ്യം വെച്ചത് ഫെസ്റ്റുകൾ പരമാവധി നടത്തിക്കൊണ്ട് ഡെസ്റ്റിനേഷനുകൾ ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഒരു ഫെസ്റ്റ് ഒരു ഡെസ്റ്റിനേഷനിൽ നടക്കുമ്പോൾ ആ ഡെസ്റ്റിനേഷൻ ഫേമസ് ആവും, കൂടുതൽ ആളുകളവിടെ വരും, പിന്നീട് വരുന്ന സ്ഥിതി ഉണ്ടാവും. ഈ പറഞ്ഞ ഏഴ് ജില്ലകളിൽ വ്യാപകമായി ഫെസ്റ്റുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൽ വാട്ടർ ഫെസ്റ്റുകൾ, ബീച്ച് ഫെസ്റ്റിവൽ ഒക്കെ തന്നെ വലിയ നിലയിൽ സംഘടിപ്പിക്കണം നിശ്ചയിച്ചു. അങ്ങനെയാണ് ബേപ്പൂരിൽ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ശ്രദ്ധയാകർഷിക്കുന്ന നിലയിലേക്കുള്ള ഒരു വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കണം തീരുമാനിച്ചു. പക്ഷേ കോവിഡ് രൂക്ഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. പക്ഷേ കോവിഡ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഒരു പരിപാടി സംഘടിപ്പിക്കണം തീരുമാനിച്ചു. അങ്ങനെ ആലപ്പുഴയിലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളിയും കോഴിക്കോട് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും സംഘടിപ്പിക്കണം നിശ്ചയിച്ചു. പക്ഷേ അന്ന് ആലപ്പുഴയിൽ ജില്ലാ ഭരണകൂടം ഒരു ഭയം കാരണം അത് നടത്തണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ കോഴിക്കോട് നമ്മൾ നിർബന്ധമായും പ്രോട്ടോകോൾ പാലിച്ച് നടത്താൻ തീരുമാനിച്ചു. പത്മശ്രീ മമ്മൂട്ടിയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. കോവിഡിന് ശേഷം ഇത്രയധികം ആളുകൾ ഒത്തുകൂടിയ ലോകത്തെ തന്നെ ശ്രദ്ധേയമായൊരു പരിപാടിയായിട്ടാണ് സാർവദേശീയ തലത്തിൽ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലെ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പിന്നെ ഓരോ വർഷവും നമുക്കത് നല്ല നിലയിൽ നടത്താൻ പറ്റി. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കൊരു പുത്തൻ ഉണർവ് നൽകുന്നതിനും മലബാറിലേക്കും കേരളത്തിലേക്കും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനും നമുക്കിതിലൂടെ സാധിച്ചു. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും ഡി ടി പി സിയും സംഘടിപ്പിക്കുന്നതിന് നേതൃത്വപരമായ പങ്ക് ടൂറിസം വകുപ്പിനോടൊപ്പം വഹിച്ചു. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജല കായിക സാഹസിക മാമാങ്കമായ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിവൽ മാറ്റാൻ നമുക്ക് എല്ലാവർക്കും കൂടി സാധിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന പരിപാടിയാകുമ്പോൾ സ്വാഭാവികമായും ചില പോരായ്മകൾ ഉണ്ടാകും. പക്ഷേ മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ആ പോരായ്മകളെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്യാതെ അത് ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കാനുള്ള ഒരു വളരെ പോസിറ്റീവായ സമീപനമാണ് സ്വീകരിച്ചത്.
ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു, നമുക്ക് അറിയാലോ. കാരണം നമുക്ക് വേറെ വഴിയില്ല. ഈ വരുന്ന ആളുകളെ എങ്ങനെ കൊണ്ടുവരും? ബി സി റോഡ്, പിന്നെ കോഴിക്കോട് നിന്ന് വരുന്ന മാത്തോട്ടം വഴി വരുന്ന റോഡ്, പിന്നെ ജങ്കാർ വഴി വരുന്നത്. ഇപ്പോഴാണ് ജങ്കാർ ടെൻഡറിലാണ്, അതിൻ്റെ പ്രശ്നം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ചെറുവണ്ണൂർ പാലം പണി കാരണം ആ ഭാഗത്തുനിന്ന് വണ്ടി ഇനി വരില്ല. പക്ഷെ അന്ന് അതൊക്കെ ഉള്ള സമയത്ത് തിക്കും തിരക്കും ഒക്കെ നമ്മളെ മുമ്പിലുണ്ട്. തമിഴ്നാട്ടിലൊരു സംഭവം നമ്മുടെ മുമ്പിലുള്ളതാണ്. പക്ഷെ വലിയ പരിമിതികൾ പലതും ഉണ്ടായിട്ടും ആ പരിമിതികൾ അകത്ത് നിന്നുകൊണ്ട് നടത്തിയപ്പോൾ പോസിറ്റീവായി നിങ്ങളെല്ലാവരും നിന്നു. അതിന് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. ഈ ഫെസ്റ്റിവൽ അഞ്ച് സീസൺ, ഇപ്പോൾ ഇത് അഞ്ചാമത്തെ സീസൺ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നാല് സീസണും വിജയകരമായി മാറ്റുന്നതിൽ വിവിധ മേഖലകളിലുള്ളവർ നിങ്ങളെപ്പോലെ തന്നെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിലൊരു പത്രസമ്മേളനം മാത്രമല്ല, ഈ നാല് വർഷവും വിജയിപ്പിച്ചതിന് ഒരു നന്ദി പറയുന്ന ഒരു ഒത്തുചേരൽ കൂടിയായിട്ടാണ് ഇതിനെ കണക്കാക്കിയിട്ടുള്ളത്. ഇതുപോലെ വിവിധ ഭാഗങ്ങളിൽ വിജയിപ്പിച്ച ഇത് വിജയിപ്പിക്കാൻ ഇടപെട്ടവരുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തന്നെ ഹരിതകർമ്മസേന, മുതിർന്ന പൗരന്മാർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, കർഷകർ, ഇവരൊക്കെ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇത്തവണ ഇതുപോലെ ഒത്തുചേരലുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതാണ് ഇത്തവണത്തെ പ്രത്യേകത. അഞ്ചാമത്തെ സീസൺ ഡിസംബർ മാസം ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഒരു ഇതിന്റെ ഭാഗമായുള്ള വേദികൾ വികേന്ദ്രീകരിച്ചാണ് ഈ പറഞ്ഞ ട്രാഫിക് ജാമും മറ്റു പ്രശ്നവും ഈ പാലം പണിയും മറ്റുമുള്ളത് കാരണം നടത്തുന്നത്. Beypore, Chaliyam, Nallur, Ramanattukara Ganapathi U P school, Feroke V park, Nallalam V park, Nallalam Abdurahman park എന്നിങ്ങനെ പുതുതായി വികസിപ്പിച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും ഈ പരിപാടി നടത്തുന്നത്. നല്ലളം വി പാർക്ക് നിങ്ങൾക്കറിയാം, കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്. ഒഴിഞ്ഞ പോലീസ് കേസുള്ള ബസ്സുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. അത് ഇപ്പോൾ മാറ്റി മനോഹരമായ ഒരു ഇടമായി മാറി. അതാണ് ഒരു കേന്ദ്രം. അബ്ദുറഹ്മാൻ പാർക്ക് റഹ്മാൻ ബസാറിലാണ്. അങ്ങനെ ഏഴ് കേന്ദ്രങ്ങളിലാണ്. ഫെസ്റ്റിൻ്റെ ഏറ്റവും പ്രധാന അട്രാക്ഷൻ എന്ന് പറയാവുന്ന ഭക്ഷ്യമേള ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ് സംഘടിപ്പിക്കുന്നത്. ഭക്ഷ്യമേള ഉദ്ഘാടനം ഇരുപത്തി ആറാം തീയതിയാണ്. പക്ഷേ ഇരുപത്തഞ്ചിന് ട്രയലായിട്ട് ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാവും. ഇരുപത്തഞ്ച് മുതലേ അതിൽ എല്ലാവർക്കും വരാൻ പറ്റും. പ്രാദേശിക കലാകാരന്മാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ പ്രാദേശിക കലാകാരന്മാരുടെ ഒട്ടേറെ പരിപാടികൾ ഇത്തവണ ഉണ്ടാകും. കുടുംബശ്രീ പ്രവർത്തകരുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും കലാപരിപാടികളും ഇത്തവണത്തെ ഒരു പ്രത്യേകതയാണ്. വയോജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയ എല്ലാ ജനവിഭാഗങ്ങളുടെയും കലാവിഷ്കാരങ്ങൾക്ക് ഫെസ്റ്റ് വേദിയാകും.
ഡിസംബർ മാസം ഇരുപത്തഞ്ചിന് കോഴിക്കോട് നിന്നും ബേപ്പൂരിലേക്ക് സൈക്കിൾ റാലിയും ഇരുപത്തെട്ടാം തീയതി ചാലിയം ഓഷ്യനിസ് ചാലിയത്തിൽ നിന്നും ബേപ്പൂരിലേക്ക് മാരത്തോണും സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ നന്നായി ഓടുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അതിൽ പറ്റുന്നവർക്ക് അതിൽ പങ്കുകൊള്ളാം എന്നുള്ളത് അറിയിക്കുകയാണ്. മാരത്തോൺ ആ നിലയിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടാണ്. ഫെസ്റ്റ് ദിനങ്ങളിൽ വൈകുന്നേരം വിവിധ വേദികളിലായി വിവിധ സംഘങ്ങളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നടത്തുന്നുണ്ട്. ഫെസ്റ്റിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട അട്രാക്ഷനായ കൈറ്റ് ഫെസ്റ്റിവൽ, അതിനിത്തവണ ഒരു പ്രത്യേകതയുണ്ട്. അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത്തവണ പാർട്ടിസിപ്പേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അവർ മൊത്തം കേരളമൊന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഒന്ന് കണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പതിനഞ്ച് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കൈറ്റ് ടീമുകളും ഇതിൽ മാറ്റുരക്കുന്നുണ്ട്. കൈറ്റ് ചാമ്പ്യൻഷിപ്പ്, കപ്പലുകളുടെയും നാവിക സാങ്കേതിക വിദ്യകളുടെയും പ്രദർശനം, ജലസാഹസിക പ്രകടനങ്ങൾ, കലോത്സവം തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ടാകും. ബീച്ച് സ്പോർട്സ് മത്സരങ്ങൾ ഇത്തവണ വ്യാപകമാക്കുകയാണ്. Kabaddi, beach football, beach volleyball മത്സരങ്ങൾ യഥാക്രമം ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ചെസ് മത്സരം ചെസ് ഗ്രാമമായ കടലുണ്ടിയിൽ വെച്ചാണ് നടത്തുന്നത്. Kalari, karate, martial arts demonstration, kayaking, sailing, surfing, standup paddling, jet ski, flyboard, dinghy boat race, dinghy boat race, country boat race, മലബാറിൽ ആദ്യമായി ഡ്രാഗൺ ബോട്ട് റേസ് എന്നിവ ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കും. ഇത്രയധികം വാട്ടർ സ്പോർട്സ് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ഇവന്റായി ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് മാറിയിരിക്കുകയാണ്. റെസിഡൻഷ്യൽ കലോത്സവം, കുടുംബശ്രീ കലോത്സവം എന്നിവയുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ, സിനിമാറ്റിക് ഡാൻസ്, ഗാനമേള, comedy skit, nostalgic dance, Oppana, Thiruvathirakali, Kolkali, നാടൻപാട്ട് തുടങ്ങിയവ അരങ്ങേറും. സ്കൂൾ കലോത്സവ ജേതാക്കളുടെ പരിപാടികൾ, ഭിന്നശേഷി കുട്ടികൾ, മ്യൂസിക് സ്കൂളുകൾ, വയോജനങ്ങൾ എന്നിവരുടെ കലാപരിപാടികൾ, പ്രാദേശിക നാടകങ്ങൾ, കുട്ടികൾക്കായുള്ള മാജിക് ഷോ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ടാകും.
ഫെസ്റ്റിവലിൻ്റെ സമാപനം ഡിസംബർ ഇരുപത്തെട്ടിനാണ് സമാപന സമ്മേളനം. അങ്ങനെ നമ്മുടെ ജല കായിക സാഹസിക മത്സരങ്ങളുടെ ഭൂപടത്തിൽ വലിയ നിലയിൽ ഇടം നേടാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. ഫെസ്റ്റിൻ്റെ നടത്തിപ്പ് നമ്മളെല്ലാവരും ചേർന്നാണ് അത് ആ നിലയിൽ നമുക്ക് നടത്തണം. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് കാരണം ചെറിയൊരു സമയക്കുറവുണ്ടായിട്ടുണ്ട്. പതിനെട്ടാം തീയതി വരെ പ്രോട്ടോക്കോളാണ്. അതിനു മുമ്പ് നമുക്ക് ചെറിയ പറ്റാത്ത പ്രശ്നം പ്രോട്ടോക്കോൾ സമയത്ത് പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാൻ വന്നിട്ടുണ്ട്. എന്തായാലും ഇത്തവണ കഴിഞ്ഞ നാല് തവണത്തേക്കാൾ ഏറെ പുതിയ പരിപാടികളാണ് വാട്ടർ ഫെസ്റ്റുമായിട്ടുണ്ടാകുന്നത്. അത് നമുക്ക് നല്ല നിലയിൽ വിജയിപ്പിക്കണം. പരമാവധി വികേന്ദ്രീകരിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. ആളുകളെല്ലാം ഒരു കേന്ദ്രത്തിൽ തന്നെ വന്നാൽ പല നിലയിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് വികേന്ദ്രീകരിച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏഴ് സ്ഥലത്താണ്. പ്രധാന കേന്ദ്രം ബേപ്പൂർ മറീനയും ഓഷ്യാനിക് സ്റ്റാലിയുമാണ്. അപ്പോൾ ആ നിലയിൽ നിങ്ങളെല്ലാവരുടെയും ഇതുവരെ ഉണ്ടായ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ തരാം.
കൊടുത്തിട്ടുണ്ട് സാർ.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
മറ്റേ
ആ അല്ല, എന്തെങ്കിലും ചോദിക്കാൻ? ഇല്ല, ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ഇത് കഴിഞ്ഞിട്ട് വേറെ ഇത് നമ്മൾ കഴിഞ്ഞാൽ കൊടുക്കുക.
ആ ആ ഞാൻ കഴിച്ചു. ആ ആ തിരക്ക് നിയന്ത്രിക്കാൻ വികേന്ദ്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ കേന്ദ്രം വർദ്ധിപ്പിച്ചു, ഏഴ് കേന്ദ്രമാക്കി. പിന്നെ നമ്മൾ ടൈമിങ്ങിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. നമ്മൾ ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാളൊരു ഒരു പ്രശ്നമുള്ളത് പാലത്തിന്റെ പണി നടക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വരാനുള്ള തടസ്സവും വരും. അതൊക്കെ കണ്ടുകൊണ്ടാണ് പ്രോഗ്രാം നിയന്ത്രിച്ചിട്ടുള്ളത്.
ബേപ്പൂർ ഒരു റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അതിന്റെ സ്റ്റാറ്റസ് എന്താണ്?
ബേപ്പൂർ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ പദ്ധതി അതുപോലെ നടക്കുന്നുണ്ട്. ഈ ഫെബ്രുവരി മാസം നമ്മളൊരു വലിയ കോൺക്ലേവ് അല്ലേ അവിടെ ഫെബ്രുവരി അല്ലേ ഫെബ്രുവരി നടത്തുന്നുണ്ട്.
അതെ സാർ, ഫെബ്രുവരി
നല്ല നിലയിൽ പോകുന്നു. നമുക്കൊരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. രണ്ട് അംഗീകാരങ്ങൾ അതിന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം എത്ര യൂണിറ്റ് ഉണ്ട് നമുക്കിപ്പോൾ?
നൂറ്റി നാൽപ്പത്തെട്ട്
നൂറ്റി നാൽപ്പത്തെട്ട് യൂണിറ്റ് ഉണ്ട് സ്ത്രീകളുടേതായിട്ടുള്ളത്.
കോഴിക്കോട് ബീച്ചിലേക്ക് ഇതിന്റെ എക്സ്റ്റൻഷൻ എന്തെങ്കിലും സാധ്യത?
കോഴിക്കോട് ബീച്ചിൽ ഇത്തവണ ഇല്ല. നമ്മൾ ബീച്ചിൽ ഇല്ല, ഇത്തവണ ഇല്ല.
അത് ഭാവി ഭാവിയിൽ നമ്മൾ കൊണ്ടുവരാൻ.
ഏ അല്ല, അത് നമ്മൾ ഇപ്പൊ ഒരു പുതിയ ബോട്ട് സർവീസ് ഇതൊക്കെ വരുന്നുണ്ട് കോഴിക്കോട് ബേപ്പൂര്. നമ്മളെ ആ ഒരു ദുബായിലൊക്കെ ഉണ്ടായിരുന്ന മറ്റേ സ്പീഡ് ബോട്ടില്ല, എന്നതിന്റെ പേര് യോട്ട് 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 അതിപ്പോ വരുന്നുണ്ടല്ലോ അല്ലേ?
യോട്ട് യോട്ട് അത് വരുന്നുണ്ട്. അത് ഗോവയിലെ
യോട്ട് എന്ന് മുതലാ?
ആ യോട്ട് വരുന്നുണ്ട്.
വരും ഇപ്പോൾ.
അപ്പോൾ പത്ത് മിനിറ്റ് വേണ്ടെന്ന് അവർ പറഞ്ഞേ.
അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു ട്രിപ്പ് അടിച്ചുകൊണ്ട് ഈ ബേപ്പൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് യോട്ടിൽ ബേപ്പൂരേക്ക് എത്താൻ പറ്റുന്ന പ്രത്യേക സംവിധാനം ഉണ്ടാവും. പിന്നെ അതിന് പുറമെ ഫുഡ് കഴിച്ചുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെയുള്ള സൗകര്യ സംവിധാനങ്ങളും വെള്ളത്തിൽ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്യും. ഏ ഉണ്ടാവും ഉണ്ടാവും. അത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഗോവയിൽ നിന്ന്.
ഗോവയിൽ നിന്ന്. ഗോവ സ്ഥിരമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ശരിയാണത്. അത് സ്ഥിരം.